ഹായ് എവരിവൺ, എല്ലാവർക്കും salt and sugar cookery ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ വേഗം തയ്യാറാക്കാൻ പറ്റിയ ഒരു നൂഡിൽസാണ്. ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു സവാള, 3 പച്ചമുളക്, 3 വെളുത്തുള്ളി, ഇപ്പിന്റെ ഒരു പാക്കറ്റ്, പിന്നെ മാഗി മസാല. ഇനി നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ മാഗി ഇട്ട് കൊടുക്കാം. മാഗി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. വേവിച്ച നൂഡിൽസ് ഞാനിവിടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കുന്നത് അതിന്റെ കൊഴുപ്പെല്ലാം ഒന്ന് പോകാനാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടാവട്ടെ. ഞാനിവിടെ ഒരു 3 സ്പൂൺ ഓയിലോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റാം. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മാഗി കൂടിയിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാഗി മസാല ചേർക്കാം. അതുകൂടാതെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടി ചേർക്കുന്നത് നന്നായിരിക്കും. ഞാനിവിടെ ടൊമാറ്റോ സോസും സോയാ സോസും ചേർക്കാൻ മറന്നുപോയി. നിങ്ങളുണ്ടാക്കുമ്പോൾ അതുകൂടി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നൂഡിൽസ് ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൂഡിൽസ് തയ്യാറായി. ഇതൊന്ന് ഇനി ഞാൻ നൂഡിൽസിലേക്കായി 2-3 കോഴിമുട്ട കൂടി പൊരിച്ചതിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി നൂഡിൽസ് ഇവിടെ തയ്യാറായി. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.